കിക്കർ ഒടിഞ്ഞു പോയി. കൊച്ചി രാജാവിനകത്ത് പറയുന്നത് പോലെ. അപ്പം ഇനിയിപ്പോൾ നിങ്ങൾ ഈ ഒരു വണ്ടി കാണാനായിട്ട് പോകുന്നത് പുതിയൊരു ലുക്കിലായിരിക്കും. അതായത് ഇപ്പം കാണുന്ന ഈ ഒരു ലുക്കൊക്കെ മാറ്റി നമ്മൾ വേറെ ലെവലിലേക്ക് വണ്ടിയെ മാറ്റാനായിട്ട് പോവുകയാണ് കേട്ടോ. എൻ്റെ പൊന്ന് ഗായ്സ്, ഒരു രക്ഷയില്ലാത്ത മഴയെന്ന് പറഞ്ഞിട്ടല്ലോ, ഒരു രക്ഷയില്ല എൻ്റെ മോനെ cutter. Hello guys, welcome back to Motor Vault. എന്തെല്ലാവർക്കും സുഖല്ലേ? അപ്പം ഗൈസ്, ഇന്ന് ഡെയിലി വ്ലോഗ് 9ആണ്. അതായത് 9ാമത്തെ ദിവസം അടുപ്പിച്ച് നമ്മൾ വീഡിയോ ഇട്ടിരിക്കുകയാണ്. എന്തായാലും ഒരു മാസം അല്ലെങ്കിൽ ഒരു പറ്റുന്നിടത്തോളം മിനിമം ഒരു മാസമെങ്കിലും ഡെയിലി കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. അപ്പോൾ ഇന്ന് നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഡെയിലി ഒബ്സർവേഷൻ വീഡിയോ ആണ്. ഇന്ന് എന്തൊക്കെയാലും മഴ പെയ്യും എന്നൊരു തോന്നൽ എനിക്കുണ്ട് കേട്ടോ. അപ്പം എന്തായാലും നമ്മളെന്താണ് ഇന്ന് ചെയ്യാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ കഴിഞ്ഞ ഏതോ ഒരു വീഡിയോയിൽ FCയെ പറ്റിയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. FCയുടെ എൻജിൻ ഫുൾ അഴിച്ച് റിപ്പ് ഫുള്ള്, അതായത് അതിൻ്റെ A to Z കാര്യങ്ങൾ മാറാനായിട്ട് പോവുകയാണ്. ഓൾറെഡി നമ്മൾ മാറിയിട്ടുള്ള കാര്യങ്ങൾ അതുപോലെ തന്നെ ഇരിക്കും. നിലവിലിപ്പം ക്രാങ്ക് ഫുള്ള് അഴിച്ച് സെറ്റ് ചെയ്യാനായിട്ട് റീസെറ്റ് ചെയ്യാനായിട്ട് പോവുകയാണ്. അതെന്തൊക്കെയാലും ടൈം എടുക്കുന്ന പ്രോസസ്സാണ്. വണ്ടി സിമിയാശാൻ്റെ അടുത്തോട്ട് കൊണ്ട് കൊടുക്കണം. റീപെയിൻറ്റിങ് കാര്യങ്ങളൊക്കെ ചെയ്യിപ്പിച്ച് ഫുള്ളൊരു അടാറ് ലോഞ്ച് നമ്മൾ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും നമ്മൾ ഇന്ന് നമ്മുടെ ഈ R15 ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അതായത് കുറേ നാളുകൊണ്ട് ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ട് നമ്മുടെ R15 എന്തേ കുറേ നാളായല്ലോ കണ്ടിട്ട്. കാര്യം FCയും എക്സ്പൾസും ഒക്കെ വന്നതിന് ശേഷം ഞാൻ പിന്നെ ഈ ഒരു വണ്ടി അധികം നമ്മുടെ ചാനലിൽ അങ്ങനെ വ്ളോഗിലൊന്നും തന്നെ ഉൾപ്പെടുത്തിയിട്ടില്ല. പണ്ട് തൊട്ടേ വീഡിയോ കാണുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും, നമ്മുടെ സന്തത സഹചാരിയാണ്, നമ്മുടെ ആദ്യത്തെ വണ്ടിയാണ് ഈ ഒരു R15 എന്ന് പറയുന്നത്. ആദ്യത്തെ വണ്ടി എന്ന് പറയുമ്പം ഡിസ്കവർ നമുക്ക് വീട്ടിൽ നിന്ന് കിട്ടിയൊരു വണ്ടിയാണെങ്കിൽ ഇത് നമ്മൾ സ്വന്തമായിട്ട് അധ്വാനിച്ചെടുത്തൊരു വണ്ടിയാണ്. 2019 മോഡൽ R15 ABS BS4. അപ്പം എന്തിനാണ് ഈ വണ്ടിയായിട്ട് വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ വണ്ടിയൊന്നും തന്നെ ഇല്ല. എക്സ്പൾസ് വീട്ടിൽ പഞ്ചറായിട്ടിരിക്കുന്നത്, അത് ഞാൻ കാണിച്ചു തരാം. അതുപോലെ പഞ്ചറായിട്ട് ട്യൂബ് മൊത്തത്തിൽ പോയി, ഏകദേശം 700 രൂപ അടുത്താവും ട്യൂബ് മാറാനായിട്ട്. അപ്പോൾ ഞാൻ ആലോചിച്ച് സമയം കിട്ടുന്ന പോലെ അതിൻ്റെ ട്യൂബും കാര്യങ്ങളൊക്കെ മാറിയാൽ മതി. കാര്യം എന്ന് പറഞ്ഞാൽ എക്സ്പൾസിന് ഇപ്പം നിലവിൽ വലിയ ഓട്ടം ഇല്ല. കാര്യം FCയിലായിരുന്നല്ലോ ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അതുപോലെ തന്നെ R15 കുറേ കൊണ്ട് ഉപയോഗിക്കുന്നില്ലായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ച് നാൾ ഇനി R15 ഉപയോഗിക്കാം. അത് മാത്രമല്ല നമ്മുടെ R15-ന് ഒരു മേജർ സർവീസായി കിടക്കുകയാണ്. മേജർ സർവീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ വണ്ടികൾക്കും ഉള്ളൊരു സംഭവമാണ്. ഒരു 10-40,000 കിലോമീറ്റർ ഓടുന്ന സമയത്ത് നമ്മുടെ വണ്ടി ഇപ്പോൾ എത്ര കിലോമീറ്റർ ആയി ഞാൻ ജസ്റ്റ് ഒന്ന് കാട്ടിത്തരാം. 5 വർഷമായിട്ട് എന്തുകൊണ്ട് ഇത്രയും കിലോമീറ്ററോളം ഓടിയിട്ടുള്ളൂ എന്ന് നിങ്ങൾക്ക് എൻ്റെ അടുത്ത് ചോദിക്കാം. അല്ല, 39,471 കിലോമീറ്ററായി 5 വർഷം കൊണ്ട്. ഇത് കുറവാണോ എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ കുറവാണ്. എന്നാൽ അത്ര ഒരു ഒട്ടും ഓട്ടം ഇല്ലാത്ത വണ്ടിയാണെന്ന് ഞാൻ പറയത്തുമില്ല. പക്ഷേ എക്സ്പൾസ് വന്ന് ഞാനൊരു 10,000 കിലോമീറ്റർ ഓടിച്ചു ഒരു വർഷം കൊണ്ട്. FC ഇതിൻ്റെ ഇടയ്ക്കും കൂടെ ഞാനൊരു 10-20,000 കിലോമീറ്റർ ഓടിച്ചു. അപ്പോൾ 30,000 കിലോമീറ്റർ പ്ലസ് ഈ വണ്ടിയുടെ അന്ന് 2019 തൊട്ട് ഈ 2024 വരെ ഒരുപാട് ലോക്ക്ഡൗൺ ഉണ്ടായിരുന്നല്ലോ. ലോക്ക്ഡൗണും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരുപാട് ഓട്ടം ഇല്ലായിരുന്നു. അപ്പോൾ ഈ 30,000, ഈ രണ്ട് വണ്ടിയിൽ ഓടിയ 30,000 ഈ ലോക്ക്ഡൗണിൽ ഓടേണ്ട ഓട്ടങ്ങൾ കുറേയൊക്കെ ഒഴിവായി. കുറേ നാൾ വണ്ടി എടുക്കത്തില്ലായിരുന്നു. അങ്ങനെ ഒരു 10-70,000 കിലോമീറ്റർ കഴിയേണ്ട സമയം കഴിഞ്ഞു. എന്നിരുന്നാലും 40,000 കിലോമീറ്റർ എന്ന് പറയുന്നത് ഒരു കുറവായിട്ടുള്ള സംഖ്യയൊന്നും തന്നെ അല്ല. ഒരു ഇച്ചിരി അത്യാവശ്യം വണ്ടി ഓടിയ എൻജിൻ തന്നെയാണ് നമ്മുടേത്. അപ്പോൾ ഒരു മേജർ സർവീസ്, ആംബുലൻസ് പോകുന്നു കേട്ടോ. ഒരു മേജർ സർവീസ് ആയി കിടക്കുകയാണ്. നമ്മൾ ഒരുപാട് മോഡിഫിക്കേഷൻ ചെയ്തിട്ടുണ്ട്. അതിനെപ്പറ്റി നമ്മൾ ഒരു ഓൾറെഡി വീഡിയോ ആയിട്ടുള്ള അതിനെപ്പറ്റി ഒന്നും പറയുന്നില്ല. ബ്രേക്ക് പാഡ് എന്തായാലും മാറണം, രണ്ടെണ്ണം. അതുപോലെ തന്നെ ബ്രേക്ക് പാഡിൻ്റെ ഒപ്പം തന്നെ ബാക്കിലത്തെ ഡിസ്ക് ബ്രേക്കും കൂടെ നമുക്ക് മാറേണ്ട സമയമായി. ഇതേ കണ്ടില്ലേ, ഫുള്ള് തേഞ്ഞ് തീർന്നിരിക്കുകയാണ്. അതുപോലെ തന്നെ ബ്രേക്ക് ഫ്ലൂയിഡൊക്കെ നമ്മൾ കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നതുകൊണ്ട് നമ്മൾ ബ്രേക്ക് ഫ്ലൂയിഡോ കാരണം തന്നെ ഇപ്പം നിലവിൽ മാറുന്നില്ല. പിന്നെ എൻജിനൈസ് കൂളൻറ്റ് നമ്മൾ ഒഴിച്ചതിന് ശേഷം എനിക്ക് തോന്നിയൊരു കാര്യമെന്ന് പറയുന്നത് ഇതിൻ്റെ കൂളിംഗ് എഫിഷ്യൻസി കുറച്ചൊന്ന് കുറഞ്ഞിട്ടുണ്ടോ എന്നൊരു ഡൗട്ടുണ്ട്. എഫിഷ്യൻസി എന്ന് പറയുമ്പം ഇത് പെട്ടെന്ന് തന്നെ തീരുന്നുണ്ട് കേട്ടോ. അതെനിക്ക് വീഡിയോയിലൂടെ എത്രത്തോളം കാണിക്കാൻ പറ്റുന്നുണ്ടെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ വണ്ടി അങ്ങനെ ഓവർ ഹീറ്റോ കാര്യങ്ങളൊന്നും തന്നെ ഇതിനെ ആവുന്നില്ല. പക്ഷെ പെട്ടെന്ന് കുറയുന്നുണ്ട് ഇതിൻ്റെ ലെവല്. അതുപോലെ തന്നെ ചെയിനും സ്പ്രോക്കറ്റൊന്നും തന്നെ മാറേണ്ട യാതൊരു വിഷയം ഇതുവരെ ആയിട്ടില്ല. കാര്യം ഇട്ടിട്ട് ഇപ്പോൾ ഏകദേശം 10,000 കിലോമീറ്റർ ആയതേ ഉള്ളൂ ഈ ഒരു ചെയിനും സ്പ്രോക്കറ്റ് ഇട്ടിട്ട്. പിന്നെ ടയറാണെങ്കിലും മാറേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ഇവിടെ കാണാം, ആൽഫ H1 ആണ്. 10,000 12,000 13,000 കിലോമീറ്ററായി, മാറേണ്ട കാര്യമില്ല. ഫ്രണ്ടിലാണെങ്കിലും മിഷ്ലിൻ്റെ ടയറാണ് കിടക്കുന്നത്. പിന്നെ മേജർ സർവീസിൽ ഒബിയസ്ലി നമ്മുടെ എൻജിൻ ഓയിൽ മാറണം. 34,000 മാറിയതാണ്. മോട്ടിയോളുടെ എൻജിൻ ഓയിലാണ് ഇതിന്ന് ഒഴിച്ചത്. ഇപ്പോൾ 5000 കിലോമീറ്റർ ഓടി. എൻജിൻ ഓയിലും ഫിൽറ്ററും ഒക്കെ മാറി. ഇതിൻ്റെ ത്രോട്ടിൽ ബോഡിയും അതുപോലെ തന്നെ ഇഞ്ചക്ടറൊക്കെ ക്ലീൻ ചെയ്യണം ഫുള്ള്. കാര്യം നല്ലപോലെ കരടുണ്ടെന്നുള്ള കാര്യം എനിക്ക് നന്നായിട്ടറിയാം. കാര്യം ഫ്യൂവല് നല്ല രീതിയിൽ മിസ്സിങ്, അതായത് ചില സമയങ്ങളിൽ മാത്രം കാണിക്കുന്നുണ്ട്. ഒരു പവർ ലാഗ് ഉണ്ടോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 1% എനിക്ക് തോന്നുന്നുണ്ട് പവർ ലാഗ് കേട്ടോ. പിന്നെ സ്പാർക്ക് പ്ലഗൊക്കെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്യണം. കാര്യം ഇപ്പോൾ ഏകദേശം ഇട്ടിട്ട് 2 വർഷമായി, ഞാൻ തിരിഞ്ഞ് നോക്കിയിട്ടില്ല. അത് പിന്നെ ഇരിഡിയം ട്രിപ്പിൾ സ്പാർക്ക് പ്ലഗാണ് ഇട്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അത് നോക്കിയിട്ട് കാര്യമില്ല. പിന്നെ മേജർ സർവീസിൽ ഫോർക്ക് ഷോക്ക് ഫുള്ള് പോയി കിടക്കുകയാണ്. ദേ താന്ന് കിടക്കുകയാണ്, ഇരുത്തിയിരിക്കുകയാണ്. ഇതിൻ്റെ സ്പ്രിങ്ങും കാര്യങ്ങളൊക്കെ മാറണം. അതുപോലെ തന്നെ ഓർക്ക് ഓയിൽ മാറണം, ഓയിൽ സീല് മാറണം, ഇതിൻ്റെ പൈപ്പ് മാറണം. ഈ പൈപ്പ് ഫുള്ള് തേഞ്ഞിരിക്കുകയാണ്. പിന്നെ റേഡിയേറ്റർ ഗാർഡ് വെച്ചിട്ടുണ്ട്, അതൊക്കെ അഴിച്ച് മാറ്റണം. കാര്യം ഹീറ്റിംഗ് കാര്യങ്ങളൊക്കെ നല്ലോണം പുറത്ത് പോകണമെങ്കിൽ റേഡിയേറ്റർ ഗാർഡ് മാറ്റിയേ പറ്റത്തുള്ളൂ. അങ്ങനെ നമ്മുടെ റേഡിയേറ്ററൊക്കെ ഒന്ന് ഫുള്ള് ഫ്ലഷ് ചെയ്യണം. പിന്നെ മേജർ സർവീസിൽ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്? വാൾവ് ക്ലിയറൻസ് ചെയ്യണം. വാൾവ് ക്ലിയറൻസ് ചെയ്യേണ്ട ആവശ്യമുണ്ടോ എന്നുള്ള കാര്യം എനിക്കൊരു ഡൗട്ട് ഇല്ലാതില്ല. കാര്യം വലിയ സൗണ്ടോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല കേട്ടോ.
വലിയ സൗണ്ടില്ല. എന്നിരുന്നാലും വണ്ടി മേടിച്ചിട്ട് ഇതുവരെ ഞാൻ വാൾവ് ഒന്ന് ക്ലിയർ ചെയ്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ വാൽവ് ക്ലിയർ ചെയ്യണമെന്നുണ്ട്. അതെല്ലാം തന്നെ ഹെഡും കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റപ്പാക്കി എടുക്കണം. പിന്നെന്താണ്, പിന്നെ വേറെ പ്രത്യേകിച്ച് മേജർ സർവീസിൽ പറയാനായിട്ടൊന്നും തന്നെ ഇല്ല. കാര്യം ഞാൻ നല്ലോണം വണ്ടി മെയിൻറ്റെയിൻ ചെയ്യുന്നൊരു വ്യക്തിയാണെന്നാണ് എൻ്റെ വിശ്വാസം. മെയിൻറ്റെയിൻ എന്നല്ല, അന്നെന്നുള്ളത് അന്നന്ന് നമ്മൾ മാറി വിടുന്നുണ്ട്. ഇപ്പം കാർബൺ ക്ലീനിങ് ആണെന്നുണ്ടെങ്കിലും ഞാൻ ഈ അടുത്തിടയ്ക്കാണ് എമലൂബിൻ്റെ കാർബൺ ക്ലീനർ ഉപയോഗിച്ചത്. അത് ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഉപയോഗിക്കുന്നുണ്ട്. 22,000-ൽ ഞാൻ ചെയ്തു. ഇപ്പം 40,000 അടുക്കുന്ന സമയത്ത് ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഫുള്ളൊന്ന് റീസെറ്റ് ചെയ്തെടുക്കണം വണ്ടി. അപ്പോൾ എന്തായാലും നമുക്ക് FC കൊണ്ട് കൊടുക്കാം. FC കൊണ്ട് കൊടുത്തിട്ട് വന്നിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ കാണാം. എൻ്റെ കയ്യിൽ ഇനി കുറേ നാളത്തേക്ക് ഈ വണ്ടി ഇനി കാണത്തില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തായാലും നനഞ്ഞ് ഇനി കുളിച്ച് കയറാം. ഒരുപാട് ആൾക്കാർ പറഞ്ഞിട്ട് സ്ക്രാപ്പിൽ നിന്ന് എടുത്ത വണ്ടിക്ക് ഇതായിരിക്കും അവസ്ഥയെന്നൊക്കെ പറഞ്ഞിട്ട്. സംഭവം ഇതൊക്കെ പ്രതീക്ഷിച്ചിട്ട് തന്നെയാണ് ഈ വണ്ടി ഞാൻ എടുത്തത്. അതായത് വണ്ടി പണിയണം, പണിഞ്ഞുകൊണ്ടിരിക്കണം എന്നൊക്കെ പ്രതീക്ഷിച്ച് നമുക്ക് കണ്ടന്റ് ആവുമല്ലോ എന്നുള്ള പ്രതീക്ഷയിലാണ് ഈ വണ്ടി എടുത്തത്. പക്ഷെ അത് അതിന് വിട്ട് പോയപ്പോഴാണ് എൻ്റെ കയ്യിൽ നിന്ന് പോയത്. അതായത് 3 വർഷമായിട്ടും പണി തീരുന്നില്ല. അതായത് 3 വർഷമായിട്ട് പണി തീരുന്നില്ലെന്ന് പറയുമ്പം 3 വർഷവും പണിഞ്ഞുകൊണ്ടിരുന്നതല്ല, ഓരോരോ പണികളിങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നൊരു സെറ്റപ്പാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ നമ്മുടെ വണ്ടിയുടെ എൻജിൻ ഫുള്ള് ഓവറോൾ ചെയ്യാനായിട്ട് പോവുകയാണ്. അതായത് ഫുള്ള് ഇളക്കി ഒന്ന് അഴിച്ച് അതിൻ്റെ ഉള്ളിൽ തേയ്മാനം വന്ന ഭാഗമൊക്കെ ഒന്ന് കംപ്ലീറ്റ്ലി റിപ്പയർ ചെയ്ത് മാറ്റി ഫുള്ളൊന്ന് റീഅസംബിൾ ചെയ്ത് റീസ്റ്റോർ ചെയ്ത് അതിൻ്റെ പവറും കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ആയിട്ട് ബ്രാൻഡ് ന്യൂ ആക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് കൊണ്ട് എന്തായാലും നടക്കത്തില്ല. സിമിയാശാൻ്റെ അടുത്തോട്ടാണ് പോകുന്നത് ഓഫ് കോഴ്സ്. അപ്പം എൻജിൻ അഴിച്ച് ഫുള്ള് റീസെറ്റ് ചെയ്യേണ്ട ഒരു പ്രോഗ്രാം അല്ലേ. അപ്പം നമ്മൾ എത്രയും പെട്ടെന്ന് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നില്ല, കുറച്ച് ടൈം എടുത്ത് ചെയ്താൽ മതി. ടൈം എടുത്ത് ചെയ്യാൻ മതി എന്ന് പറയുമ്പോൾ അവിടുത്തെ തിരക്ക് കാരണമാണ് കേട്ടോ. അവിടെ ഒരുപാട് വണ്ടികൾ പെൻഡിങ് കിടക്കുകയാണ്, ഇനിയും കൊടുക്കാനായിട്ട് നല്ല തിരക്കാണ് സിമിയാശാൻ്റെ അടുത്ത്. അപ്പം നമ്മൾ കുറച്ച് ടൈം എടുത്ത് അത്രേ ചെയ്യുന്നുള്ളൂ ഈ ഒരു വണ്ടിയുടെ എൻജിൻ പണിയും കാര്യങ്ങളൊക്കെ. അപ്പം ഇനിയിപ്പോൾ നിങ്ങൾ ഈ ഒരു വണ്ടി കാണാനായിട്ട് പോകുന്നത് പുതിയൊരു ലുക്കിലായിരിക്കും. അതായത് ഇപ്പം കാണുന്ന ഈ ഒരു ലുക്കൊക്കെ മാറ്റി നമ്മൾ വേറെ ലെവലിലേക്ക് വണ്ടിയെ മാറ്റാനായിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും കാത്തിരിക്കും. ഇപ്പം നമ്മൾ നേരെ സിമിയാശൻ്റെ അടുത്തിട്ട് പോയിട്ട് നമ്മുടെ വണ്ടി കൊടുത്തിട്ട് തിരിച്ചു വരുന്നൊരു പരിപാടിയും പിന്നെ അല്ലറ ചില്ലറ മറ്റുള്ള പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് അറ്റൻഡ് ചെയ്യണം. അപ്പം നമ്മുടെ എക്സ്പൾസ് എന്ത് ചെയ്യുന്ന ഒരുപാട് പേര് ചോദിക്കുന്നുണ്ടായിരുന്നു, എക്സ്പൾസ് എവിടെ കൊണ്ടുപോയി, അത് കാണുന്നില്ലല്ലോ, കൊടുത്തോ, ഹീറോയ്ക്ക് തിരിച്ചു കൊടുത്തോ എന്നൊക്കെ. എക്സ്പൾസൊക്കെ ഉണ്ട്, അതൊക്കെ ഇപ്പോൾ വരും. സോ അവിടെ ചെന്നിട്ട് കാണാം.
നമ്മളങ്ങനെ ഓട്ടോ എടുത്തുകൊണ്ടൊന്ന് ജസ്റ്റ് ഒന്ന് ഇറങ്ങിയ സമയത്താണ് ഒരു 8ന്റെ പണി കിട്ടിയത്. നമ്മുടെ ഓട്ടോയില് കിക്കർ അങ്ങ് ഇളകി വന്നു, ഊരി വന്നു. അവസാനം ഇപ്പൊ തെള്ളി ഓണാക്കി കൊണ്ടുപോയാണ്. അത് ഒടിഞ്ഞു പോയതാണെന്ന് തോന്നുന്നു. അപ്പം അങ്ങനെ നമ്മളിപ്പോൾ വർക്ക്ഷോപ്പിലോട്ട് നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഡെയിലി ഒബ്സർവേഷൻ്റെ ഭാഗമായിട്ട് കാണിച്ചാണ് കേട്ടാ. അപ്പോൾ ടഫ് ഓഫ് റോഡാണ് കേട്ടോ ഇവിടെ. വണ്ടിയുടെ, ഒയ്യോ എൻ്റെ മോനെ, ഒരു രക്ഷയില്ല കേട്ടോ. വണ്ടിയുടെ ആപ്പീസ് ഇളകും. അപ്പം നമുക്കെന്തായാലും വർക്ക്ഷോപ്പിൽ ചെന്ന് ഇത് മാറിയിട്ട് വീട്ടിൽ നേരെ കൊണ്ടിട്ടേക്കാം. ഓക്കെ. എൻ്റെ പൊന്ന് ഗായ്സ്, ഒരു രക്ഷയില്ലാത്ത മഴയെന്ന് പറഞ്ഞിട്ടല്ലോ, ഒരു രക്ഷയില്ല. എൻ്റെ മോനെ കട്ടർ, അയ്യോ വെള്ളം അടിച്ചു കയറുന്നത്. ഞാൻ സത്യത്തിലുണ്ടല്ലോ ഈ കവറൊന്നും എടുത്തില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ അതേ ദേഹത്തോടെല്ലാം വെള്ളം വേറി വന്നോണ്ടിരിക്കുകയാണ്. ഒന്നും പറയാനില്ല, ഹെവി മൂഡ് എന്ന് പറഞ്ഞാണ്ടല്ലോ, ഹെവി മൂഡ്. ഇത്രയും ഒരു ഭംഗിയുള്ള ഒരു മഴയാത്ര ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇതുവരെ അനുഭവിച്ചിട്ടില്ലെന്ന് തന്നെ വേണമെങ്കിൽ പറയാം. കാര്യം അത്ര കിടിലം കേട്ടാ. ഓട്ടോയില് ഇത്രയും നല്ല മഴയത്തുണ്ടല്ലോ, അപ്പൊ ഇതൊക്കെ ഇങ്ങനെ ഈ ഒരു സ്പീഡിൽ ഇങ്ങനെ പോകുമ്പോൾ കിട്ടുന്ന ഒരു feel. Oh my god, oh my god.
അങ്ങനെ ഒരു വലിയൊരു സംഭവം കഴിഞ്ഞ് എന്തായാലും ഇന്ന് ഇനിയിപ്പം FCയും കൊണ്ട് കൊടുത്ത് ഓട്ടോയ്ക്കും പണിയായി. ഇതേ സമയം ഒരുപാടായി, ഇപ്പം 6 മണിക്കടുത്തായി. അപ്പം എന്തായാലും ഇന്ന് ഇനിയിപ്പം R15 സർവീസിന് കൊണ്ടുപോക്ക് നടക്കത്തില്ല. എന്തായാലും നാളത്തെ വീഡിയോയിൽ നമുക്ക് R15 പറ്റുമെങ്കിൽ സർവീസ് ചെയ്യാനായിട്ട് കൊണ്ടുപോകാം. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അടുത്തൊരു വീഡിയോയിലാണ്. ബൈ.